നിർവികല്പ സമാധി, നിർബീജ സമാധി, സംപ്രജ്ഞാത സമാധി, അസംപ്രജ്ഞാത സമാധി എന്നിവ വ്യത്യസ്തങ്ങളാണോ? ആണല്ലോ. വൃത്തിനിരോധത്തിൻ്റെ ഘട്ടത്തിൽ സമ്പൂർണമായി സകല വൃത്തികളുടെയും തന്നെ ബീജം, മൂലഹേതു തീർത്തും ഇല്ലാതായിരിക്കുന്നത് നിർബീജമാണ്. ആ നിർബീജത്തിൽ പിന്നീട് ജഗത് വാസനകൾ പൊട്ടിമുളയ്ക്കുന്നില്ല. എന്നാൽ സമാധി അഭ്യാസം ചെയ്യുന്ന സാധകൻ്റെ അതിസൂക്ഷ്മതലത്തിലേക്കുള്ള ഗതിയിൽ ധ്യാനദശ കഴിഞ്ഞ് അന്തഃകരണം സമാഹിതമാകുന്ന, സമാധ്യുന്മുഖമാകുന്ന അവസ്ഥ, അവിടെ ബീജങ്ങൾ ശേഷിക്കുന്നു. ബീജം വൃത്തികളുടെ കാരണങ്ങൾ. ബാഹ്യപ്രത്യയങ്ങളോട് കൂടിയത് സംപ്രജ്ഞാതമാണ്, അല്ലാത്തത് അസംപ്രജ്ഞാതമാണ്. വിവിധങ്ങളായ വികല്പങ്ങൾ ശേഷിക്കുന്നത് സവികൽപ്പമാണ്, അല്ലാത്തത് നിർവികൽപ്പമാണ്. ഇതിൻ്റെ വിശദീകരണത്തിലേക്ക് നിങ്ങൾ യോഗശാസ്ത്രത്തിൽ പോയിക്കോളൂ. കാരണം ഇതിന് ഓരോന്നിൻ്റെയും നിർവചനവും വ്യത്യസ്തങ്ങളായ വിശദീകരണങ്ങളും ഉണ്ട്. പക്ഷേ ഇവിടെ നമുക്കൊന്ന് പറയാനുള്ളത്, യോഗശാസ്ത്രത്തിൽ ഇപ്രകാരം സമാധിയെ പല പ്രകാരം പറഞ്ഞാലും വാസ്തവത്തിൽ നിർവികൽപ്പം ഒന്ന് മാത്രമേ പാരമാർത്ഥിക സമാധിയുള്ളൂ. മറ്റതെല്ലാം ആ ഒരു നിർവികൽപ്പ സ്ഥിതിയിലേക്ക് ഉയരുന്ന വിവിധ ഘട്ടങ്ങളാണ്. അവയെ സമാധി എന്ന് ഉപചാരപൂർവം വിളിക്കുന്നതാണ്. അപ്പം സമാധി ഒന്നേ ഉള്ളൂ, ഒറ്റ സമാധിയേ ഉള്ളൂ. ആ സമാധിയിലേക്ക് ഉയരുന്ന ഘട്ടങ്ങളിൽ അതിസൂക്ഷ്മമായ ഏകാഗ്രതയുടെ അവസ്ഥയിൽ സമാധി എന്ന് ഉപചാരപൂർവം വിളിക്കുന്നു എന്നേ പറയാൻ പറ്റൂ.
അതുകൊണ്ട് വേദാന്തപക്ഷത്തിൽ ഏകാഗ്രതമമായി നിരുദ്ധമായി ഏകതത്വത്തിൽ ഉറച്ചിരിക്കുന്ന ഒരവസ്ഥ മാത്രമേ സമാധി എന്ന് പറയപ്പെടുള്ളൂ. മറ്റിടത്തൊക്കെ സമാധി ശബ്ദം ഉപചാരമാണ്. അതാണ് ആ വിഷയത്തിൽ ഏറ്റവും ഏറ്റവും ചുരുക്കി പറയാനുള്ളത്. അതെ, തീർച്ചയായിട്ടും. അപ്പോഴേ വികല്പങ്ങൾ ഒഴിയുന്നുള്ളൂ.
വൃത്തി എന്ന് പറഞ്ഞാൽ ഈ വെറും ചിന്തകൾ, തോട്ട്സ് എന്നുള്ള ഒരു മീനിങ് ആവില്ല. അതിന് വേറെ എന്തെങ്കിലും ക്വാളിറ്റേറ്റീവ്?
വൃത്തി എന്നുള്ളത് വേദാന്ത ദൃഷ്ടിയിൽ വൃത്തി എന്നുള്ളത് അന്ധകരണത്തിൻ്റെ വിഷയാകാര പരിണാമമാണ്. ഈ പുസ്തകത്തെ ഞാൻ കാണുന്നു, അറിയുന്നു എന്ന് പറയുമ്പോൾ ആദ്യഘട്ടത്തിൽ എൻ്റെ അന്ധകരണത്തിൽ പുസ്തകാകാരം രൂപപ്പെട്ടിട്ടുണ്ട്. എന്നുള്ളിൽ രൂപപ്പെട്ട പുസ്തകാകാരത്തെയാണ് ഞാനാകുന്ന ചിതാഭാസൻ പ്രകാശിപ്പിക്കുന്നത്. അങ്ങനെ ഞാനാകുന്ന ചിതാഭാസൻ എൻ്റെ ചിത്തത്തിൽ രൂപപ്പെട്ട ഈ പുസ്തകാകാരതയെ പ്രകാശിപ്പിക്കുമ്പോൾ ഇത് പുസ്തകമാണ് എന്ന ബോധം എനിക്കുണ്ടാവും. ഈ വിഷയാകാര പരിണാമത്തിനാണ് വേദാന്തപക്ഷത്തിൽ വൃത്തി എന്ന് പറയുന്നത്. എന്നാൽ യോഗശാസ്ത്രത്തിൽ അതല്ല വൃത്തി, വ്യത്യാസമുണ്ട്. അതും വൃത്തി തന്നെയാണ്. അത് മനസ്സിൻ്റെ സകല സ്പന്ദന വിശേഷങ്ങളെയും അവിടെ വൃത്തിയെന്ന് പറയേണ്ടി വരും.